നല്ലൊരു ബിരിയാണി കഴിച്ചതിന് ശേഷം അതിന്റെ ഒപ്പം ജീരക സോഡ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? അങ്ങനെ ഒരു കോമ്പിനേഷൻ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു കട. ഒരു 1.5 വർഷമായിട്ട് ഒരു ചെറുപ്പക്കാരൻ പുള്ളിയുടെ കുക്കിങ്ങിലുള്ള പാഷൻ കൊണ്ട് തുടങ്ങിയ ഒരു ചെറിയ ബിരിയാണി സ്പോട്ട്. ഉച്ചയ്ക്ക് നല്ല അടിപൊളി ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ഇവിടെ കിട്ടും. അതിന്റെ ഒപ്പം നല്ല ജീരക സോഡയും. ആദ്യം തന്നെ ഞങ്ങൾ അവരുടെ ബീഫ് ബിരിയാണി സിംഗിളാണ് ട്രൈ ചെയ്ത് നോക്കിയത്. രണ്ട് മീഡിയം പീസ് ബീഫും നല്ല ക്വാണ്ടിറ്റിയിൽ റൈസും സാലഡും പപ്പടവും പിന്നെ മധുരമുള്ള പുളിഞ്ചാറുമാണ് അവർ ബിരിയാണിയുടെ ഒപ്പം കൊടുക്കുന്നത്. ചിക്കൻ ബിരിയാണിയിൽ ഒരു ഫുള്ളിൽ മൂന്ന് മീഡിയം പീസ് ചിക്കനും നല്ല ക്വാണ്ടിറ്റിയിൽ റൈസുമാണ് ഉണ്ടായത്. ഫുൾ ചിക്കൻ ബിരിയാണിക്ക് 140-ഉം സിംഗിൾ ബീഫ് ബിരിയാണിക്ക് 90-ഉമാണ് അവർ ചാർജ് ചെയ്യുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബീഫും നല്ല ചെറിയ റൈസും ഒരുപാട് മസാലയുടെ കുത്തൊന്നുമില്ലാത്ത അടിപൊളി ഫ്ലേവറുള്ള റൈസ്. റൈസ് മാത്രം കഴിക്കാനും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ബീഫും ചിക്കനും ആ റൈസിന്റെ ഒപ്പം കഴിക്കാനും അടിപൊളി തന്നെയായിരുന്നു. ചിക്കൻ ആയിക്കോട്ടെ ബീഫ് ആയിക്കോട്ടെ രണ്ടും നല്ലോണം സ്ലോ കുക്ക് ചെയ്ത് ഉണ്ടാക്കുന്നത് കാരണം രണ്ട് മീറ്റും നല്ല സോഫ്റ്റ് ആയിരുന്നു. കൊച്ചി സ്റ്റൈൽ ബിരിയാണിയോ മലബാർ സ്റ്റൈൽ ബിരിയാണിയോ പോലെയുള്ള ബിരിയാണിയല്ല. ചിക്കൻ ആയിക്കോട്ടെ ബീഫ് ആയിക്കോട്ടെ രണ്ടും സെപ്പറേറ്റ് കുക്ക് ചെയ്തിട്ട് റൈസിന്റെ ഒപ്പം തരുന്നതാണ് ഇവിടുത്തെ ബിരിയാണിയുടെ രീതി. ഇവിടെ നിന്ന് ബിരിയാണി കഴിച്ചിട്ട് ആ ഒരു ജീരക സോഡ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ആ ഒരു കോമ്പിനേഷൻ ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു ബിരിയാണി കട നമ്മുടെ ആലുവയിൽ നിന്ന് കാസിനോ തിയേറ്ററിലേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടുള്ള റാവുക്കാന്റെ ബിരിയാണിയാണ്.